I Q test Malayalam channel. രസകരമായ ബുദ്ധി, യുക്തി, മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം.
ബുദ്ധിപരീക്ഷ നാൽപ്പത്തെട്ട്. രാമുവിൻ്റെ ഹോട്ടലിൽ ആളുകൾ കയറാത്തത് എന്തുകൊണ്ട്? രാമുവിൻ്റെ ഹോട്ടലിൽ രാവിലെയും വൈകുന്നേരവും നല്ല തിരക്കാണ്. കാരണം വളരെ രുചികരമാണ് ആഹാരങ്ങളെല്ലാം. അതിനാൽ ഹോട്ടലിൻ്റെ മുന്നിലുള്ള ബോർഡ് ഇപ്രകാരമായിരുന്നു: അതിരുചികരമായ ഭക്ഷണത്തിന് ഹോട്ടൽ രാമു. ഒരിക്കൽ ഏപ്രിൽ ഒന്നാം തീയതി ആയിരുന്നു അന്ന്. ഏപ്രിൽ ഫൂൾ ആയതിനാൽ വികൃതികളായ മൂന്ന് കുട്ടികൾ ഹോട്ടലിൻ്റെ മുന്നിലൂടെ വന്നു. അവർ ഹോട്ടലിൻ്റെ മുന്നിൽ വന്ന് ബോർഡിലേക്ക് നോക്കി. പക്ഷേ ബോർഡിൽ ഒന്നും എഴുതിയില്ല, മാറ്റിവച്ചില്ല, എടുത്തു മാറ്റിയതുമില്ല. വികൃതിക്കുട്ടികൾ മൂന്ന് പേരും അവിടെ നിന്നും പോയതു മുതൽ ആളുകൾ ഹോട്ടലിൽ കയറുന്നത് കുറഞ്ഞു. ചോദ്യം: എന്തായിരുന്നു ഏപ്രിൽ ഒന്നാം തീയതി ആളുകൾ ഹോട്ടലിൽ കയറാതിരുന്നത്? ഉത്തരത്തിന് കൂടുതൽ സമയം വേണമെങ്കിൽ വീഡിയോ പോസ് ചെയ്യാം. ഉത്തരം: ബോർഡിലെ അതിരുചികരമായ എന്നുള്ളത് തി മായ്ച്ചു കളഞ്ഞു. അന്നേരം ബോർഡ് അരുചികരമായ ഭക്ഷണങ്ങൾക്ക് ഹോട്ടൽ രാമു എന്നായി മാറി. രസകരമായ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.